നമസ്കാരം. രതീഷ് രതീഷ് രതീഷ്. ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ഒരു പേര് മാത്രമേ കേൾക്കാനുള്ളൂ. രാവിലെ മുതൽ വൈകിട്ട് വരെ രതീഷ്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ബിഗ് ബോസിന്റെ പ്രൊമോകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പ്രൊമോയിൽ എങ്ങനെയായാലും രതീഷിന്റെ മുഖം വന്നിരിക്കും. അത് രതീഷിന്റെ ഒരു കഴിവ് തന്നെയാണ്. രതീഷ് അവിടെ ഗെയിം കളിക്കാൻ പോയതാണെന്ന് പക്കയായിട്ട് പറഞ്ഞത്, ഞാൻ ഗെയിം കളിക്കാൻ വന്നതാണ്, ഞാൻ ഗെയിം കളിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്നത് രതീഷിന് കണ്ടന്റ് കൊടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് രതീഷ് വിരിക്കുന്ന വലയിൽ ഇവരെല്ലാം അങ്ങ് വീഴും. എന്നിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ രതീഷിന്റെ കൂടെ, രതീഷാണ് പ്രശ്നക്കാരൻ, രതീഷ് രതീഷ് രതീഷ്, എല്ലാവരുടെ വായിന്ന് ഒരു ദിവസം ഒരു 30 പ്രാവശ്യമെങ്കിലും രതീഷ് എന്നുള്ള പേര് വരും. അതാണ് ആ കണ്ടസ്റ്റൻസിന്റെ വിജയവും. രതീഷ് ഇറിറ്റേഷനാണ്, രതീഷ് ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയും. ഞാൻ ഇപ്പോൾ ഇന്ന് ശ്രദ്ധിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യം, കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചപ്പോഴും രതീഷ് കണ്ടന്റ് ഇട്ടില്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് പേര് രതീഷ് ഇപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. ഞാൻ രതീഷിൻ്റെ സപ്പോർട്ടൊന്നുമല്ല, ഞാൻ അവിടുത്തെ ഗെയിമിനെയാണ് വിലയിരുത്തുന്നത്, രതീഷിൻ്റെ ഗെയിമിനെ. രതീഷ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നില്ല എന്നിരിക്കട്ടെ, ഒരു കണ്ടന്റ് പോലും കൊടുക്കുന്നില്ല. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, വേറെ ആരാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നത്? എന്താണ് അവിടെ കണ്ടന്റ്? പിന്നെ വേറെ കണ്ടന്റ് ഇല്ല. പിന്നെ ഈ പറയുന്നത് പോലെ റോക്കി ആണെങ്കിൽ ആരെങ്കിലും ചൊറിഞ്ഞിട്ട് എന്തെങ്കിലും വായി വരുന്നതെല്ലാം പറയും. അവിടുന്ന് വായിന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നു. സിജു ആണെങ്കിൽ ഒരു സൈഡിൽ കൂടെ ഞാനാണ് കപ്പടിക്കുന്നത്, ഞാനാണ് രാജാവ്, ഞാനേ കപ്പടിക്കൂ, അത് എന്തൊക്കെയോ 3 ദിവസം കൊണ്ട് ഞാൻ കപ്പടിക്കുന്ന ആളായി എന്നുള്ളൊരു വിചാരം സിജോയ്ക്ക്. ജാസ്മീൻ ആണെങ്കിൽ നിനക്ക് ഞാൻ കപ്പ് തരാടാ, ഞാൻ നോക്കട്ടെ, എനിക്ക് കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ജാസ്മീൻ ഒരു സൈഡിൽ കൂടി. അവരാരും ഗെയിം എന്ന ഗെയിമിലേക്ക് വന്നിട്ടില്ല ഇവരാരും. പക്ഷേ ഇവരെ ഗെയിമിലേക്ക് സ്വന്തമായിട്ട് ഇവരാരും ഗെയിമിലേക്ക് വന്നിട്ടില്ല. ഇവരെ കൊണ്ടുവരുന്നത് രതീഷാണ്. അത് നമുക്ക് സമ്മതിച്ചേ പറ്റൂ. ഇന്ന് തന്നെ രതീഷ് ആ സുരേഷ് ചേട്ടനെ കെട്ടിപ്പിടിക്കാൻ പോയി എന്നുള്ളൊരു വിഷയം, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു വിഷയം. അത് അവിടെ രതീഷ് സത്യം പറഞ്ഞാൽ അങ്ങനെ കെട്ടിപ്പിടിച്ചു, അങ്ങനെ പറഞ്ഞു ഇനി അത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് പുള്ളി ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം സുരേഷ് പോയിട്ട് ഇതിങ്ങനെ ചെയ്യരുത് എന്തോ പറയാൻ വേണ്ടി അടുത്ത് പോയി പറഞ്ഞു, ചേട്ടാ ഞാൻ ഇനി ചേട്ടൻ്റെ അടുത്ത് വരുന്നില്ല, ചേട്ടനെ കെട്ടിപ്പിടിക്കത്തുമില്ല, ഞാൻ ചേട്ടനോട് സംസാരിക്കാനും ഇല്ലെന്ന് പറഞ്ഞിട്ട് രതീഷ് അങ്ങ് പോയി. പക്ഷേ എല്ലാവരും കൂടെ മീറ്റിംഗ് കൂടുന്ന സമയത്ത് സുരേഷിന് പറയാൻ വേറൊന്നും ഇല്ല. സുരേഷ് അവിടെ ഈ വിഷയം എടുത്തിട്ടു. അവിടെ മാപ്പ് ചോദിച്ച ആ വിഷയം അവിടെ ക്ലോസ് ചെയ്തതാണ്. സുരേഷ് അവിടെ എടുത്തിട്ടത് എന്താണെന്ന് എനിക്കറിയില്ല, അതൊരു സ്ട്രാറ്റജി ആയിരിക്കാം, എങ്കിൽ പുള്ളിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. പക്ഷെ ആ ഗെയിം പ്ലാന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഇൻസൾട്ടിങ് ആയിട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് രതീഷ് അവിടുന്ന് പെട്ടി പിറക്കി എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോവാണ്, ഞാൻ പോവാണെന്ന് പറഞ്ഞ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രൊമോ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. രതീഷ് വെളിയിൽ പോകുമ്പോൾ ഹേറ്റേഴ്സ് ആണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും നിഷ്പക്ഷമായിട്ട് കാണുന്നവരാണെങ്കിലും പുള്ളി ഇറങ്ങുമോ, പുള്ളി പോകുമോ? ചിലർ പറയുന്നുണ്ട് പുള്ളി പോകത്തൊന്നുമില്ല, അത് അതിൽ വരെ പോകുമ്പോൾ ബിഗ് ബോസ് തിരിച്ച് കയറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് കതകും തുറന്നില്ല. രതീഷ് കുറച്ചു നേരം അവിടെ പോയിരുന്ന് വെയിലും കൊണ്ടു. പിന്നീട് ഗബ്രിയും ക്യാപ്റ്റനായ അർജുനും കൂടെ വന്ന് രണ്ട് നാല് ഡയലോഗ് അടിച്ചു. എന്ന് വെച്ചാൽ രസകരമായ സംഭവങ്ങളും അവിടെ കൊണ്ടുവരാൻ രതീഷിന് കഴിഞ്ഞെന്നുള്ളതാണ്. ഗബ്രിയും അർജുനും അതുപോലെ അവിടെ ഒരു കണ്ടന്റിനുള്ള പരിപാടി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. വേറൊന്നും കൊണ്ടല്ല, അർജുൻ പറഞ്ഞു, ചേട്ടൻ പോവാണോ? ആ അങ്ങനെ ബിഗ് ബോസ് ചേട്ടനെ വിടുവാണെങ്കിൽ ചേട്ടൻ എൻ്റെ വീട്ടിൽ പറയണം, ഞാൻ ഇട്ടേക്കുന്ന ടീഷർട്ട് പോലെ രണ്ട് ടീഷർട്ട് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് എൻ്റെ വീട്ടിലൊന്ന് പറഞ്ഞേക്കണം, എനിക്കൊന്ന് കൊടുത്തു വിടാൻ പറയണമെന്ന്. അപ്പോഴത്തേക്ക് രതീഷ് പറഞ്ഞു, നിനക്ക് ടീഷർട്ട് വേണോ, ഇങ്ങോട്ട് വാ, അത് ലൈവിൽ കാണിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ, ഞാനാണെങ്കിൽ ടീഷർട്ട് തരാം, എൻ്റെ അടുത്തുണ്ട്, അതുപോലത്തെ ഉണ്ടെന്ന് പറഞ്ഞ് ബാഗെല്ലാം തുറക്കുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളത് കാണിക്കുന്നില്ല ലൈവിൽ. അതിനുശേഷം ഗബ്രി വന്ന് പറയും, അതിനു മുമ്പ് ഗബ്രി പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടന് വീട്ടുകാരോട് എന്തെങ്കിലും വീട്ടുകാരെ കാണാൻ പോകണോ, ചേട്ടൻ ഇവിടുന്ന് ബിഗ് ബോസ് തുറന്നു വിടുവാണെങ്കിൽ ചേട്ടൻ പോയി വീട്ടുകാരെ കാണേണ്ടതല്ലേ, ചേട്ടൻ വെയിൽ കൊള്ള ക്ഷീണിക്കാതെ അങ്ങോട്ട് സൈഡിൽ ആ തണുപ്പത്തോട്ട് പോയിരിക്കെ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ആ സാഹചര്യത്തിൽ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു ചിരിയൊക്കെ വരും. പക്ഷെ എന്നാലും അവിടെ ഒരു കണ്ടന്റ് കൊണ്ടുവരാനും അവിടെ ഒരു ഗെയിം കൊണ്ടുവരാനും കഴിഞ്ഞു എന്നുള്ളതാണ് രതീഷിന്റെ വിജയം. ഈ രതീഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൈനസ് പോയിന്റ് നമ്മൾ പറയണമല്ലോ, രതീഷിന്റെ ഓവർ സൗണ്ടാണ്. ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഈ ഓവർ സൗണ്ട് ഉണ്ടാക്കി അതിനൊരു വലിയ വിഷയമാക്കി മാറ്റാൻ ശ്രമിക്കും. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം ഒരു നോർമൽ സൗണ്ടിൽ പറഞ്ഞാലും അവിടെ വിഷയമാകും. ഇപ്പം രതീഷ് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ, രതീഷ് ഇത്രയും സൗണ്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, നൈസായിട്ട് ഗെയിം കളിച്ചാൽ അവിടെ നിന്ന് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നുവെച്ചാൽ രതീഷിനെ ഇഷ്ടപ്പെടുന്നവർ കുറേ പേര് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഉണ്ടായ കുറേ ആൾക്കാർ കുറേ ഫാൻസ് ഉണ്ടായിട്ടുണ്ട്, അതിൽ രതീഷിനും കുറേ ഫാൻസ് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ രതീഷിൻ്റെ ഗെയിം കാണുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നുന്നത് ഈ സൗണ്ടിലാണ്. അല്ലാതെ നമ്മൾ ആ സൗണ്ട് ഒഴിച്ച് നമ്മൾ മറിച്ച് ചിന്തിച്ചാൽ അവിടെ ആക്റ്റീവ് ആക്കുന്ന ഇവരെല്ലാം ഈ 18 പേരെയും ബാക്കിയുള്ള 18 പേരെയും ആക്റ്റീവ് ആക്കുന്നത് രതീഷാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനുശേഷം രതീഷിന് ഫുഡ് കൊടുക്കത്തില്ല എന്നുള്ള പറഞ്ഞ വിഷയങ്ങളൊക്കെ പിന്നെ ഉണ്ടായി. അതൊക്കെ ഗെയിമിൻ്റെ ഒരു പ്ലാനായിട്ട് നമുക്ക് കരുതാം. അതൊരു ഗെയിം പ്ലാനാണ്, അവരവരുടെ ഗെയിം പ്ലാന്. അതുപോലെ രതീഷ് അവിടെ കിടന്ന് ഉറങ്ങിയപ്പോൾ പട്ടി ഉറയ്ക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവർ ലക്ഷറി പോയിന്റ് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അതുവരെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല ലക്ഷറി പോയിന്റ് എത്ര പോയെന്നൊന്നും. പക്ഷേ ലക്ഷറി പോയിന്റ് പോകാൻ ചാൻസ് കൂടുതലാണ്. വെയിൽ കൊണ്ടതല്ലോ അത്രയും നേരം അവിടെ നിന്ന് ആ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ബിഗ് ബോസ് തുറക്കുന്നു പറയും, ബിഗ് ബോസ് തുറക്കുന്നില്ല. അവസാനം അവിടെ വന്ന് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങിയതായിരിക്കാം. അപ്പോഴാണ് ബിഗ് ബോസ് പട്ടി കുരയ്ക്കുന്ന സൗണ്ട് ഇട്ടത്. അങ്ങനെ ലക്ഷറി പോയിന്റ് പോയെന്നും പറയുന്നു. അതിനുശേഷം വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള എല്ലാവർക്കും രതീഷിനോട് ഒരു എതിർപ്പുണ്ടെന്നുള്ള കാര്യം കറക്റ്റ് കാര്യമാണ്. രതീഷിൻ്റെ അടുത്ത് ആർക്കും ഇഷ്ടമില്ല, ആർക്കും രതീഷിൻ്റെ അടുത്ത് ഇഷ്ടമില്ല. അതിനൊരു ഉദാഹരണമാണ്, നമ്മൾ എത്ര ശത്രുവാണെന്ന് പറഞ്ഞാലും അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പം പുള്ളി ഇറങ്ങി പോകുന്നു. ഒരാൾ പോലും ആ സമയത്ത് പോയി പുള്ളിയെടുത്ത് അല്ല എന്താ ഇത് നിൽക്കുക, നമുക്കത് സംസാരിക്കാം, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞില്ല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അപ്പൊ രതീഷിനെ എത്രമാത്രം ഇവർ വെറുക്കുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെ വെറുക്കുന്നുണ്ടെങ്കിലും ഈ കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം രതീഷിന്റെ കയ്യിൽ നിന്നാണ് വരുന്നതെന്നും രതീഷ് ഇവിടെ സ്കോർ ചെയ്യുന്നുണ്ടെന്നും അവിടെ പലർക്കും അറിയാം. പക്ഷേ അവരെ ഒന്ന് സന്തോഷിക്കുന്ന പോലെയാണ് അവർ കൈയടിച്ചത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം രതീഷ് വന്നിട്ട് രതീഷിന് അവിടെ പവർ റൂമിലുള്ള പവർ കിട്ടിയ നമ്മുടെ കഴിഞ്ഞ ദിവസം ആത്മാർത്ഥമായി ഗെയിം കളിച്ച് നമ്മൾ യുദ്ധഭൂമിയിൽ വിജയിച്ച, യുദ്ധഭൂമിയിൽ കരുത്ത് കാട്ടിയ ശ്രീലേഖയ്ക്കാണെങ്കിൽ അവിടെയുള്ള ഒരുമാതിരി കളിക്കുന്നവരോടൊക്കെ ഞാൻ കണ്ടിടത്തോളം സൈലൻ്റായിട്ട് അവർക്ക് പണി കൊടുക്കുന്നത് ശ്രീലേഖയാണ്. ശ്രീലേഖ കളിക്കുന്നത്, ശ്രീലേഖയുടെ നമ്മൾ ആ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ശ്രീലേഖ എന്തോ വലിയ വലിയ സംഭവമാണ്, എനിക്കെന്തോ വലിയ പവറൊക്കെ ഉണ്ട്, ഞാനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഉള്ള ഒരു മനസ്സിലൊരു ഹുങ്ക് പോലെ ഉള്ളതായിട്ട് നമുക്ക് തോന്നും. അവിടെ കളി പിന്നെ ഗെയിം ആയിരിക്കാം, പക്ഷെ ആ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു വ്യക്തിയെ മാത്രം, അത് കൂടുതലും ഈ രതീഷിനോടാണ് ഇവർക്കെല്ലാം ഒരു ശത്രുത അവിടെ ഉള്ളത്. അപ്പം രതീഷിനെ കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്ത് എവിടെ കൊടുക്കണോ അവിടെ കറക്റ്റായിട്ട് രതീഷ് കൊടുക്കുന്നുണ്ട്. പക്ഷേ രതീഷ് തിരിച്ചും അതിനുള്ള അവിടെയും കണ്ടന്റ് രതീഷ് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ശ്രീലേഖ കറക്റ്റായിട്ട് ഇപ്പൊ ശ്രീലേഖയുടെ കൂടെ യമുനയും ചേർന്നിട്ടുണ്ട്. യമുനയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട് പുള്ളിയെ മൈനസ് ആക്കാൻ വേണ്ടി. പുള്ളി ഒരു മൈനസ് ആണ്, പുള്ളി ഒരു ഇറിറ്റേഷൻ ആണ്, പുള്ളി ഇവിടെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന രണ്ടുപേരെ ശ്രീലേഖയും യമുനയുമാണ് പ്രത്യക്ഷത്തിൽ അവരുമായിട്ട്. പിന്നെ സിജോ ഉണ്ട്. സിജോ പിന്നെ നേരെ നേരെ വന്ന് ഇങ്ങനെ ഏരി കയറ്റി ഏരി കയറ്റി വിടുന്നതേ ഉള്ളൂ. അത് ഞാനാണ് കപ്പടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ചർച്ച അങ്ങനെ വിടുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ക്രൂക്കഡായിട്ട് കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഈ ശ്രീലേഖയാണ്.